ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു പില്ലോ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ഞാൻ നിങ്ങളുമായി ഒരുപാട് മാനിഫെസ്റ്റേഷൻ ടെക്നിക് പങ്കുവയ്ക്കാറുണ്ട്. അതൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളവർക്കൊക്കെ തന്നെയും ഫലവും ലഭിച്ചിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എല്ലാവർക്കും ഫലം ലഭിച്ചിട്ടുണ്ട്. അത് എല്ലാവരും കമൻ്റ് ഇട്ട് പറയാറുമുണ്ട്. അപ്പോൾ ഇന്ന് ഈ പറയുന്ന ടെക്നിക്കും അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം തരുന്ന ഒരു ടെക്നിക്കാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല തുടങ്ങിയ യാതൊന്നും ബാധകമേ അല്ല ഈ ഒരു ടെക്നിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മളിത് ചെയ്യുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായിട്ടാണ്. അതായത് രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ ഇത് ചെയ്തു വെച്ചിട്ട് കിടന്നുറങ്ങുക. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മേ ബി നിങ്ങൾക്കിത് സാധിച്ചു കിട്ടിയേക്കാം. ഇനി നിങ്ങൾക്കിത് തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യേണ്ടതുമുണ്ട്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ മക്കളുമായിട്ടൊക്കെ സംസാരിച്ചു കൊണ്ടോ ബുക്ക് വായിച്ചുകൊണ്ടോ ഒക്കെ ഉറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാൻ. അതായത് ഇത് ചെയ്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾ മൊബൈൽ ഫോണിൽ നോക്കാനോ ബുക്ക് വായിക്കാനോ പാടില്ല. ആ സമയത്ത് നിങ്ങളിത് ചെയ്തതിന് ശേഷം ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആകെ ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു കാര്യം നിങ്ങളാ എഴുതിയൊരു വാക്ക് മാത്രമായിരിക്കണം. കാരണം നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിലും അതേപോലെ തന്നെ നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന സമയത്തും നമ്മുടെ മനസ്സിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകും. എന്നാൽ നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കുന്ന സമയത്തിനേക്കാൾ നമ്മൾ അൺകോൺഷ്യസ് ആയിട്ടിരിക്കുന്ന, അതായത് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മൈൻഡിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഉറക്കത്തിൽ കാണുന്ന ചില സ്വപ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ചിലവർക്ക് സാധിച്ചു കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആ എഴുതുന്ന കാര്യം നമ്മൾ മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നമ്മൾ മാക്സിമം ഉറങ്ങാനായിട്ട് പോവാൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച്, ഇപ്പം എന്ന് ഇപ്പം ഒരു മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ കൊണ്ട് നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ അന്നുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണ് ഇതെന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ അന്നത്തെ എല്ലാ ആക്ടിവിറ്റീസും കഴിഞ്ഞ് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു പേപ്പർ എടുക്കുക. A four sheet paper. Lines ഒന്നും ഇല്ലാത്ത പേപ്പറായിരിക്കണം. കറുത്ത കളർ ഒഴിച്ചുള്ള ഏത് പേപ്പറും എടുക്കാം. നിങ്ങൾക്കറിയാം, എ ഫോർ ഷീറ്റ് പേപ്പർ എന്ന് പറയുമ്പോൾ വൈറ്റ് അല്ലാണ്ട് എല്ലാ കളറും വരാറുണ്ട് എന്നുള്ളത്. ഇപ്പോൾ മക്കളുടെ ബുക്കിൻ്റെ പേപ്പറാണെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. ലൈൻസ് ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു പേപ്പർ എടുക്കുക. ബ്ലാക്ക് കളറിലെ, കറുത്ത കളറിലെ മഷിയൊഴിച്ച് ഏതൊരു കളർ മഷിപ്പേനയും നമുക്ക് എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ സ്പെസിഫിക് ആയിട്ടിപ്പോൾ വേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയെന്നും അതിൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നുവെന്നും ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എഴുതേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപയാണ് വേണ്ടതെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയുണ്ട്, നന്ദി. അതല്ല, ഒരു ജോലിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജോലിയിൽ സന്തോഷമായി മുന്നോട്ട് പോകുന്നു, നന്ദി. വിവാഹമാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ വിവാഹം നടന്നു, നന്ദി. എന്തെഴുതുമ്പോഴും അത് നടന്നു കിട്ടി, അതിൽ നമ്മൾ സന്തോഷവാനാണ്, സംതൃപ്തമായിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം എഴുതാൻ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലൊരു നന്ദിയും കൂടി എഴുതണം. വെറും മൂന്ന് പ്രാവശ്യം മാത്രം നമ്മളിത് എഴുതിയാൽ മതി. അതായത് ആദ്യത്തെ ദിവസം വെറും മൂന്ന് പ്രാവശ്യം. അതിനുശേഷം നമ്മൾ ആ എഴുതിയതിലൊന്ന് നോക്കിയിട്ട് ആ പേപ്പർ മടക്കി നമ്മൾ തലയിൽ വെക്കുന്ന തലയിണയുടെ അകത്ത് ആ ഒരു പില്ലോ കവറിനുള്ളിലേക്ക് ഇത് കയറ്റി വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക. ഉറങ്ങുമ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം കിടന്നുറങ്ങാൻ. ഇപ്പം നിങ്ങൾക്ക്, നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും ജോലി ചെയ്യുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പേയ്മെൻറ്റ് കുറവാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, ഞാൻ നല്ല രീതിയിൽ ധനം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു, നന്ദി. എന്നിട്ട് ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു എമൗണ്ടാണ് നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ കാണാം. അപ്പോൾ എന്തെഴുതണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എഴുതുമ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളതിൽ സന്തോഷവാനും സംതൃപ്തവാനുമാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് മടക്കി പില്ലോയ്ക്കടിയിൽ വെക്കുന്നു, നമ്മൾ കിടന്ന് ഉറങ്ങുന്നു. ഇരുപത്തിയൊന്ന് ദിവസം ഡെയിലി നിങ്ങളിത് ചെയ്യണം. അതായത് ഓരോ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപും ഈ പേപ്പർ എടുക്കണം. ഇതേ വാചകങ്ങൾ വൺ ടു ത്രീ അക്കമിട്ട് എഴുതണം. ഇപ്പം ഒരു പേപ്പറിന് രണ്ട് വശമുണ്ട്. ആ ഒരു രണ്ട് വശവും തീരുന്നോടം വരെ നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി പോകാവുന്നതാണ്. പില്ലോയുടെ അടിയിൽ നിന്ന് നിങ്ങളതെടുത്ത് മാറ്റരുത്. അതായത് പില്ലോ കവറിനുള്ളിൽ നിന്നും. നിങ്ങൾ പില്ലോയൊക്കെ കവറൊക്കെ കഴുകാൻ വേണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ പേപ്പർ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പുതിയ കവർ ഇട്ടിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കണം. നമ്മൾ തലയിണ വെച്ച് കിടക്കുമ്പോൾ അത് രാത്രിയിൽ മറ്റാരും കിടക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കാരണം ഇരുപത്തിയൊന്ന് ദിവസവും നമ്മളിതെഴുതി നമ്മുടെ ആ ഒരു പില്ലോ കവറിനുള്ളിൽ ഇത് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ടോ അല്ലെങ്കിൽ കസിൻസിൻ്റെ വീട്ടിലോട്ടോ ഒക്കെ പോവുകയാണെങ്കിൽ മറക്കാതെ ഈ ഒരു പേപ്പറും കൂടി എടുത്തിട്ട് പോവാൻ ശ്രദ്ധിക്കണം. അന്ന് എഴുതാനും മറക്കരുത്, അതിനുള്ളിൽ വെക്കാനും മറന്നു പോവരുത്. അവിടെ ചെന്ന് നമ്മൾ വെക്കുന്ന പില്ലോ കവറിനുള്ളിൽ വെക്കണം. തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ അതെടുത്തിട്ട് വരാനും ഒന്നും മറക്കരുത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇരുപത്തിയൊന്ന് ദിവസം തടസ്സമില്ലാണ്ട് നമ്മളിത് ചെയ്യണം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇത് ചെയ്യാനെന്നുള്ളത്. ഒരു ദിവസം മുടങ്ങിപ്പോയാൽ നമ്മൾക്കിതുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളിത് മുടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെറും ഒരു ഒരു മിനിറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെയോ ആവശ്യമേ ഉള്ളൂ നമ്മൾക്കിത് ചെയ്യാൻ വേണ്ടി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാനായിട്ട് പറ്റും ഈ ഒരു Pillow Manifestation Technic വഴി. ഇരുപത്തി ഒന്ന് ദിവസം, ഇരുപത്തിയൊന്നാമത്തെ ദിവസം നിങ്ങളിത് എഴുതി കിടന്നുറങ്ങി പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാമത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു പേപ്പർ എടുക്കുക. എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി എന്ന് പ്രപഞ്ചത്തിനോട് പറഞ്ഞത് കത്തിച്ചു കളയുക. ഇപ്പം മൂന്നാമത്തെ ദിവസമോ ഏഴാമത്തെ ദിവസമോ, ഞാൻ പറഞ്ഞു പത്തോ പതിനൊന്നോ ഏത് ദിവസവും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാലും അന്ന് തന്നെ ആ പേപ്പർ എടുക്കണം, അത് കത്തിച്ച് പ്രപഞ്ചത്തിന് നന്ദിയും പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് ഒരു ദിവസത്തെ ഗ്യാപ്പിട്ട് വീണ്ടും ചെയ്തു തുടങ്ങാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന, നമ്മുടെ എന്തൊരാഗ്രഹത്തെയും നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള Pillow Manifestation Technic കഴിവതും എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.